mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണനും mahalekshmiയും മൂന്നാർ ട്രിപ്പ് പോയ ആ നിമിഷം മുതൽ mahalekshmi എങ്ങനെയെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഏറ്റവും വലിയ വജ്രായുധം പ്രയോഗിക്കാനായിട്ട് കരുണ തീരുമാനിക്കുന്നു. അതായത് ഒരു തവണ അബോർഷൻ ആയതിനു ശേഷം നോർമലി പിന്നെ പ്രഗ്നൻ്റ് ആവാത്തത് കൊണ്ട് കണ്ണനെയും mahalekshmiയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തനിക്കൊരമ്മയാകണമെന്നുള്ളൊരാഗ്രഹം ഉണ്ണിയോട് പറയുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കരുണയ്ക്ക് അബോർഷനായ സമയത്ത് ട്രീറ്റ്മെൻറ്റ് നടത്തി അതേ ഹോസ്പിറ്റലിൽ തന്നെ അവളെ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഡോക്ടറിൻ്റെ വർത്താനത്തിൽ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷകളെല്ലാം നഷ്ടമാകുന്നുണ്ട് ഉണ്ണിക്കും കരുണയ്ക്കും. അന്ന് വിഷമരുന്നുള്ളിൽ ചെന്ന് അബോർഷൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു സൈഡ് എഫക്റ്റ് ഇപ്പോഴും കരുണയുടെ ഉള്ളിലുണ്ട്. പെട്ടെന്നൊരു അമ്മയാകാൻ പറ്റില്ല, കുറച്ച് കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ ആകില്ല എന്നുള്ളൊരു മട്ടിനാണ് സംസാരിക്കുന്നത്. അന്നേരം കരുണയുടെ കലി മുഴുവനും ഉണ്ണിയോട് തീർക്കുന്നുണ്ട്. വിഷമിച്ച് ഉണ്ണിയും കരുണയും കരുണാലയത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും മുത്തശ്ശിയോടും പ്രതാപനോടും ഈ വാർത്ത അറിയിച്ച് അവരും കൂടി ഉണ്ണിയെ വല്ലാണ്ട് അപമാനിക്കുന്നു. മാത്രമല്ല, സമാധാനത്തിന് വേണ്ടിയിട്ട് താനിനി കരുണാലയത്തിൽ നിൽക്കുകയാണെന്നും ഇനി ഉണ്ണിയായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതത്തിന് താല്പര്യമില്ല എന്നുള്ളൊരു മട്ടിനാണ് കരുണ ഇപ്പോൾ സംസാരിക്കുന്നത്. ഉണ്ണി ഒറ്റയ്ക്ക് കമലേശ്വരത്തേക്ക് വരുമ്പം ദുർഗ കാര്യം തിരക്കുമ്പം പറയുന്ന കാര്യം കേട്ടിട്ട് ദുർഗ പോലും ഞെട്ടുന്നുണ്ട്. അവൾ എന്ത് ദേഷ്യവും വാശിയും കാണിച്ചു കഴിഞ്ഞാലും നീ അവളെ വിട്ട് കളയരുത്, കോടിക്കണക്കിന് സ്വത്തുള്ളവളാ, നമ്മളാണെങ്കിൽ വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഒന്നുമില്ലാണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും ആയെന്നിരിക്കും, പക്ഷേ അവളാണെങ്കിൽ സ്വത്തുള്ളവളായതുകൊണ്ട് നമ്മളെ സഹായിക്കുമെന്നൊക്കെ പറയുമ്പം അവൾ സഹായിച്ചു കഴിഞ്ഞാലും അവളും അവളുടെ മുത്തശ്ശിയും അച്ഛനും കൂടി അതെല്ലാം വിളിച്ചു പറഞ്ഞ് നമ്മളെ തന്നെ നാറ്റിച്ചുകൊണ്ട് നടക്കും. എന്തിനാ അങ്ങനൊരു സഹായം? ഇതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അവളും കള്ളങ്ങൾ പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെയല്ലേ ഞാനും പറഞ്ഞിട്ടുള്ളത്, പിന്നെ ഞാൻ പറഞ്ഞതിന് മാത്രം കുറ്റം എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയാണെങ്കിൽ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഈ സമയത്ത് കണ്ണേട്ടനും ഏട്ടത്തിയും കൂടെ മൂന്നാർ ട്രിപ്പ് പോയത് അവളെ ചൊടിപ്പിക്കാൻ കാരണമായത്. കണ്ണേട്ടൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് അവളുടെ ആഗ്രഹങ്ങളൊന്നും നടത്തി കൊടുക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം അവൾക്ക് വ്യക്തമായിട്ടറിയാം. ബന്ധം ഒഴിയണമെന്നൊക്കെ ഇപ്പോൾ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അവനങ്ങ് വിഷമിച്ച് പോകുന്ന സമയത്ത് മൂന്നാറാണെങ്കിൽ കണ്ണനും mahalekshmiയും ഒറ്റയ്ക്ക് പുറത്തേക്കൊക്കെ പോകുന്നു. ഒരു മലമുകളിൽ നിന്നും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന അതേസമയം നമ്മുടെ മേഘനും ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു. മനസ്സിനൊരു റെസ്റ്റിന് വേണ്ടിയിട്ടല്ലേ മൂന്നാറിലേക്ക് വന്നിരിക്കുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ മേഘനും കൂടെ പോകുന്നു. ശരിക്കും പറഞ്ഞാൽ കണ്ണനും mahalekshmiയും ഈ ഹോട്ടലിലാണ് താമസിക്കുന്നതെന്നുള്ള കാര്യമൊന്നും മേഘൻ അറിയില്ല. ഇനി വേണം അവരെയെല്ലാം നേരിട്ട് കാണാൻ. എന്തായാലും നമ്മുടെ മാർക്കോയ്ക്ക് ചില പേടികളുണ്ട്. മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, ട്രിപ്പ് പോയത് അവരൊറ്റയ്ക്കാണ്, ഞാൻ കൂടെയില്ല, അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രതിസന്ധികൾ അവർ നേരിടേണ്ടി വരുമോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ മുഖം വാടുന്നുണ്ട്. എന്നിട്ട് മാർക്കോയെ നോക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും പ്രതിസന്ധികൾ നേരിടും. അവരെ വട്ടം ചുറ്റി നടക്കുന്ന ശത്രുക്കളുടെ ഭാഗത്തുനിന്ന് തന്നെയാണ് ഇത്തവണയും പ്രതിസന്ധികൾ ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയുമ്പോൾ മാർക്കോ അതിശയിച്ച് നോക്കുന്നുണ്ട്. മിക്കവാറും ആ മേഘനായിരിക്കും. അവൻ ഈ നാട് വിട്ടു പോയ ലക്ഷണമുണ്ട് എന്നെ പേടിച്ച്. ഇനി മൂന്നാറിലേക്കെങ്ങാണായിരിക്കുമോ പോയിരിക്കുന്നത്? കണ്ണ സാറും mahalekshmi മേഡവും ട്രിപ്പ് പോയതറിഞ്ഞ് ഇനി സാറിന് വല്ല മാറ്റമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടെ പോയതായിരിക്കും എന്നൊക്കെ മാർക്കോ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. അതേസമയം കണ്ണനും mahalekshmi ഒരു മലമുകളിൽ നിന്നും പ്രകൃതി ഭംഗി ആസ്വദിക്കുമായിരുന്നല്ലോ. കുറച്ചു നേരം കണ്ണൻ്റെ മടിയിലൊക്കെ ചാഞ്ഞു കിടന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ എങ്ങും ആരും പരിചയമുള്ളവരില്ലെന്ന സമാധാനത്തിൽ നമുക്ക് ചുറ്റിക്കറങ്ങി നടക്കാമെന്നൊക്കെ കണ്ണൻ പറയുമ്പം അങ്ങനെ പറയാൻ പറ്റില്ല, ഇത് മൂന്നാറാ, ടൂറിസ്റ്റുകൾ എപ്പോഴും വരുന്ന സ്ഥലമാണ്, അതുകൊണ്ട് പരിചയമുള്ള ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും എന്ന് mahalekshmi പറയുന്നു. എന്തായാലും നമ്മുടെ ശത്രുക്കൾ കാണുന്നത് പോലെ വലിയ പ്രശ്നമൊന്നുമില്ല അന്യ ആര് കണ്ടാലും എന്ന് കണ്ണനും പറയുന്നുണ്ട്. അതേസമയം മേഘൻ അങ്ങോട്ടേക്കായിരിക്കും വരുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ mahalekshmiയും കണ്ണനും കൂടി ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഒളിച്ചു കളി നടത്തുന്നുണ്ട്. കണ്ണൻ്റെ കണ്ണ് മൂടിക്കെട്ടി ഹൈഡ് ആൻഡ് സീ കളിക്കുമ്പോൾ കണ്ണനാണെങ്കിൽ മലമുകളിലാണല്ലോ നിൽക്കുന്നത്. ഇനി കാലും കാണും സ്ലിപ്പായി താഴേക്ക് വീണാ പോലും അറിയില്ല. എന്തായാലും മലമുകളിൽ നിന്നും ഇങ്ങനെ കളിക്കുന്നത് വല്ലാത്തൊരു മണ്ടത്തരം തന്നെയാണ്. എന്തായാലും അനന്തുവിനോട് ലേഖ പറയുന്നുണ്ട്, നമ്മൾ രണ്ടാളുമില്ലാതെ കണ്ണനും mahalekshmi ഒറ്റയ്ക്കാണ് ട്രിപ്പ് പോയിരിക്കുന്നത്, പ്രശ്നമാകും അനന്തുവേട്ടാ എന്ന് ചോദിക്കുമ്പം നീ എന്തിനാ പേടിക്കുന്നത്? കണ്ണൻ ഇപ്പോൾ നമ്മളെപ്പോലെ നന്നായിട്ട് നടക്കാനും ആരോഗ്യമൊക്കെ ഇല്ലേ, എന്ത് പ്രശ്നം വന്നാലും കണ്ണൻ അത് ഹാൻഡിൽ ചെയ്തോളൂ എന്ന് പറയുമ്പം ലേഖയ്ക്ക് സന്തോഷമാകും. എന്തായാലും നമ്മുടെ കണ്ണൻ നടക്കുന്ന കാര്യം മിക്കവാറും മേഘൻ കണ്ട് ഉണ്ണിയോടും കരുണയോടും ദുർഗയോടും വിളിച്ചു പറയുന്ന ആ ഒരു നിമിഷത്തിലേക്കായിരിക്കും ഇനി കഥ പോകുന്നത്. കണ്ണനും mahalekshmiയും താൻ താമസിക്കുന്ന അതേ ഹോട്ടലിലാണ് താമസിക്കുന്നത്. മാത്രമല്ല മാർക്കോയും ലോപ്പസൊന്നും അവരുടെ കൂടെ ഇല്ലെന്ന് മനസ്സിലാക്കിയ മേഘൻ ഇനി അവരെ അപായപ്പെടുത്താൻ പിന്നാലെ പോകുമോ? ഇനി കണ്ണനെ mahalekshmiയൊന്നും കൊല്ലാൻ മേഘൻ എന്തായാലും പറ്റില്ല. ദൈവത്തിൻ്റെ കൃപയുള്ളവരാണ് രണ്ടാളും. അതുകൊണ്ട് അങ്ങനെയൊന്നും പറ്റില്ല. പക്ഷേ അപകടപ്പെടുത്താൻ അവരെ കൊണ്ടായെന്നിരിക്കാം. കാത്തിരിക്കാൻ എന്താകുമെന്ന്.